വേനൽ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റ് കാർഷിക മേഖലയിൽ നാശം വിതച്ചു. വാഴക്കൃഷിയാണ് ഏറെയും നശിച്ചിട്ടുള്ളത്. മരങ്ങൾ വീണതുമൂലം താലൂക്കിൽ ഏതാനും വീടുകൾക്കും കേടുപാടുകൾ പറ്റി. വൈദ്യുത വിതരണ ശൃംഖലയ്ക്കുണ്ടായ തകരാർ കെ എസ് ഇ ബിക്കും നഷ്ടമുണ്ടാക്കി.
വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ശക്തമായ കാറ്റ് വീശിയത്. പതിവ് പോലെ ഏത്തവാഴ കൃഷിയെയാണ് കാറ്റ് പ്രധാനമായും ബാധിച്ചത്. വിവിധ ഭാഗങ്ങളിലായി ആയിരക്കണക്കിന് വാഴ ഒടിഞ്ഞു വീണു. മാതിരപ്പിള്ളിയിൽ ഒരു കർഷകന്റെ മാത്രം ആയിരത്തോളം വാഴയാണ് നശിച്ചത്. കറുകടം കൈനാട്ടുമറ്റത്തിൽ രാജു വർഗീസിന്റേതാണ് കൃഷി. കൃഷിയിടത്തിലുണ്ടായിരുന്ന മുഴുവൻ വാഴകളും തന്നെ നശിച്ചു. കുലകൾ മൂപ്പെത്തിയിരുന്നില്ല. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ഇതുവരെ കൃഷി എത്തിച്ചതിനു തന്നെ രണ്ട് ലക്ഷം രൂപയോളം ചെലവായെന്ന് രാജു പറഞ്ഞു. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പരിപാലിച്ച കൃഷിയാണ് ഇല്ലാതായത്. സഹായം നൽകണമെന്ന് രാജു കണ്ണീരോടെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നലത്തെ കാറ്റും മഴയ്ക്കും എൻ്റെ ഒരു തൊള്ളായിരത്തിൽ മേലെ വാഴ നഷ്ടപ്പെട്ടു. ഏകദേശം എനിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കുണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപ കിട്ടേണ്ട സ്ഥാനത്താണ് ഇതെല്ലാം നശിച്ചു പോയത് കാറ്റും മഴയും വന്ന്. നന ഒരു നനയ്ക്ക് എനിക്ക് ആയിരം രൂപ പെട്രോള് മുടക്കി ഞാൻ നനച്ചുകൊണ്ടിരിക്കുകയാണ്, രാവും പകലും ഇല്ലാതെ നിന്ന്. അതാണ് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത് എനിക്ക്. ആത്മഹത്യയുടെ വക്കിലാണ് ഞാൻ. എന്തെങ്കിലും സഹായം കൃഷിഭവനിൽ നിന്നും സർക്കാരിൽ നിന്നും എനിക്ക് കിട്ടണം.
വേനൽ മഴയും കാറ്റും കെ എസ് ഇ ബിക്കും വൻ നഷ്ടം വരുത്തി. മരങ്ങൾ വൈദ്യുതി ലൈനിലേക്ക് വീണതുമൂലം പോസ്റ്റ് ഒടിയുകയും കമ്പികൾ പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. മണിക്കൂറുകളോളം വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. രാത്രിയിലുൾപ്പെടെ ജീവനക്കാർ കഠിനാധ്വാനം ചെയ്താണ് വൈദ്യുതി വിതരണം പുനരാരംഭിച്ചത്. News desk K C V news.